ബാ പിച്ച ബാ, ഉന്തിക്കൊണ്ട് വാ, ഉന്തിക്കൊണ്ട് വാ, ബാ.
കിണിക്കല്ലേട്ടാ.
Hello friends, welcome back to my channel. അപ്പൊ ഇന്നത്തെ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ്. ഇതാ സ്പെഷ്യൽ ആയിട്ടുള്ള ആളുണ്ട് കേട്ടോ. അർഷിച്ച് വന്നിട്ടുള്ള ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. അപ്പൊ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രം പുറത്ത് കറങ്ങാൻ വേണ്ടി പോവാണ് ഗൈസ്. പിള്ളേരൊക്കെ ദേ ഇവിടെ നിൽക്കണ്ട് ഞങ്ങളെ നോക്കിയിട്ട്. അപ്പൊ ഇന്ന് നമ്മ എവിടെ പോണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ തവണത്തെ പോലെ നമ്മുടെ എന്തുണ്ട് ഈ തവണ?
Gift shopping.
എന്തിന്റാ?
ഓണം സെലിബ്രേഷന്റെ.
അപ്പൊ നമ്മുടെ ഇത്തവണത്തെ ഓണ സെലിബ്രേഷന്റെ ഗിഫ്റ്റിൻ ഗിഫ്റ്റ് ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രം പോവാണ്. പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾ അതിൽ വന്നണ്ടാ വന്നണ്ടാ അവിടെ ഇരുന്നോട്ടെ, അങ്ങ് പോയിട്ട് വരാം. നിങ്ങൾ ആരെങ്കിലും വന്നണ്ടാ?
ഇല്ല.
അങ്ങനെ വന്നില്ല. അഗു വന്നണ്ട? അഗു വന്നണ്ടാ? ഇവിടെ ഇരിക്കട്ടെ, വന്നിട്ട് കൊണ്ടോവാ. പോവാ, ബാ ബാ. പന്ത്രണ്ടരക്ക് പോവാന്നും പറഞ്ഞിട്ടിരുന്ന ഞങ്ങളാണ് ഇപ്പൊ ടൈം കറക്റ്റ് രണ്ടര മണി അല്ലേ? രണ്ടര ആയില്ലേ? ക്ലാസ് ഒക്കെ വെച്ച് എങ്ങോട്ടാണ്?
ഞാനല്ലേ വണ്ടി ഓടിക്കണം? ക്ലാസ്സിൽ
എനിക്ക് ഹെൽമെറ്റ് വേണ്ട കേട്ടാ. അഗു ആദു.
ഈ പേപ്പർ വേണ്ട, ആ പേപ്പർ വേണ്ട, കല്ല് ആ പേപ്പർ, ആ പേപ്പർ.
അങ്ങനെ താ ഞങ്ങൾ രണ്ടുപേരും പോണ സന്തോഷത്തിലാണ് കേട്ടോ. പിള്ളേർ പിള്ളേർക്ക് ഭയങ്കര ഫ്രീഡം കിട്ടിയ പോലെയാണ് ഞങ്ങൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ചോദിക്കാനും പറയാനൊന്നും വേറെ ആൾക്കാരില്ലല്ലോ. അങ്ങനെ താ കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ടാണ് കേട്ടോ പോകുന്നത്. കുഞ്ഞിപ്പെണ്ണിനെ എന്തായാലും നമുക്കിവിടെ നിർത്തിയിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റൂലല്ലോ. എന്താവും എങ്ങനെയാവുന്നൊന്നും നമുക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് സമ്മതിക്കോ ഇല്ലേന്നൊന്നും അറിയാൻ പാടില്ലേ. അതിന് നമ്മൾ നേരെ വന്നത് ഇടപ്പള്ളി വിശാലിലേക്കാണ് കേട്ടോ. അവിടെ ആകുമ്പോൾ ഈ ഐറ്റംസൊക്കെ ഭയങ്കര റേറ്റ് കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല സാധനങ്ങൾ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ലിസ്റ്റ്, നമ്മൾ ലിസ്റ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ലിസ്റ്റെല്ലാം നോക്കിയിട്ട് നമ്മൾ ഒരേ ഒരേ പ്രൈസുകളൊക്കെ ഇങ്ങനെ മേടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെടുത്ത പ്രൈസ് എല്ലാം പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ രണ്ടാമത് വേറെ എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ മാറ്റും മറിച്ചും എക്സ്ചേഞ്ച് ചെയ്തൊക്കെ മാറ്റി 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 നമ്മൾ ഒരുപാട് മാറ്റിയിട്ടാണ് കേട്ടോ നമ്മൾ ലാസ്റ്റ് കുറേയൊക്കെ ഇങ്ങനെ ഫിക്സ് ആക്കിയത്.
കുഞ്ഞിപ്പെണ്ണത്തെ കുറച്ച് നേരം പിന്നെ അർഷിച്ചിട്ടൊക്കെ തിരുന്നപ്പോൾ ഞാൻ വേഗം വേഗം ഓരോ സാധനങ്ങളൊക്കെ നോക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ അതാ നമുക്ക് പ്രോത്സാഹന സമ്മാനം കൊടുക്കാം, എന്ത് കൊടുക്കും, റേറ്റ് എന്തിനാ ഏറ്റവും കുറവെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ചവിട്ടിയൊക്കെ എടുത്ത് പൊക്കി പിടിക്കുന്നതാണ് കേട്ടോ അർഷിച്ചി. പിന്നെ ഞങ്ങളൊരു പത്ത് പതിനഞ്ച് പ്രാവശ്യമെങ്കിലും നമ്മൾ മേളിലത്തെ സ്റ്റെപ്പ് കയറിയില്ല, ലിഫ്റ്റ് കയറി നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ കപ്പ് പിള്ളേർക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നേ, കോഫിയൊക്കെ കുടിക്കാൻ പറ്റുന്ന പോലത്തെ കപ്പ്. അപ്പോൾ അത് ആറെണ്ണം വേണമായിരുന്നു, പക്ഷെ നമ്മൾ അഞ്ചെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് ഒരെണ്ണം എടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ നമുക്ക് വേറെ കപ്പ് ഇഷ്ടപ്പെട്ട് നമ്മളപ്പോൾ അത് ആറെണ്ണം എടുത്തിട്ട് വന്നിട്ടോ. അപ്പോൾ അവർ പറഞ്ഞ് അത് പറ്റില്ല, നമുക്ക് ആ സെയിം റേറ്റിന് തന്നെ വേറെ മേടിക്കണം, ഇത് റേറ്റ് കുറവാണെന്ന് പറഞ്ഞിട്ടോ. പിന്നെയും ഞങ്ങൾ മേറി മേളിലേക്ക് കയറിയിട്ട് വേറെ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. അത് കഴിഞ്ഞ് നമുക്ക് എന്ത് ഇക്കാക്കയുടെ നമ്പറായിരുന്നു കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് കുറച്ചും കൂടി ക്യാഷ് ബാക്ക് പോലത്തെ ഒരു ഓഫർ ഉണ്ടല്ലോ, അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് പിന്നെയും പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടോ. പിന്നെയും ഞങ്ങൾ കയറി, അങ്ങനെ എണ്ണില്ലാത്തത്ര നമ്മൾ കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് നമ്മളിതാ എല്ലാം കൊണ്ടിട്ട് വലിച്ചു വാരി ഇങ്ങനെ നടക്കാൻ കേട്ടോ. രണ്ട് ബാസ്ക്കറ്റ് നിറയെ സാധനങ്ങൾ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ടും നമ്മൾ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര കച്ചറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കച്ചറയായിരുന്നു കേട്ടോ. ഒരുപാട് നേരം പിന്നെ ഫീഡ് ചെയ്യാനൊക്കെ ആയിട്ട് കുറേ സമയമായിട്ടുണ്ടായിരുന്നേ. രണ്ട് മണിക്ക് എന്തോ ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. ആറ് മണിക്കാണ് പിന്നെ ഞങ്ങൾ ഷോപ്പിൽ നിന്ന് തിരിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നത്. അത്ര നമ്മൾ നേരം അവിടെ നിന്നിട്ട് ഒരേന്ന് തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട് ഞങ്ങൾ രണ്ടുപേരും. കാരണം ഞങ്ങളെല്ലാവരും ഭയങ്കരമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും, സാധനങ്ങൾ മാറ്റും. ബില്ല് സെക്ഷനിൽ ഇരുന്നവർ ഞങ്ങൾ നല്ലപോലെ പ്രാഗിയിട്ടുണ്ടാവും കേട്ടോ. അത്രോ ഞങ്ങൾ ഇതായിട്ട് കണ്ട ഞങ്ങൾ ഇതുപോയി ലിഫ്റ്റ് കയറുന്നത് ഞങ്ങൾ ഒരേ സാധനം മാറ്റി മറിച്ചും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്ന സീനാണ് കേട്ടോ. ലാസ്റ്റ് ഞങ്ങൾക്ക് വിശപ്പിൻ്റെ വിളി നല്ല പോലെ വന്നിട്ടോ. തീറ്റയുടെ കാര്യത്തിൽ വിശപ്പിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ഒരേ മൈൻഡ് സെറ്റാണ് കേട്ടോ. പിന്നെ ദേ എനിക്ക് മർഷിച്ചിക്ക് മുട്ട ഭയങ്കര ഇഷ്ടമാണ്. എല്ലാം ഞങ്ങൾക്ക് തിന്നണ കാര്യത്തിലെല്ലാം ഒരേ വൈബാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങളത് അഞ്ചാറ് മുട്ട ബജിയും മുളക് ബജിയും കോഫിയും ലൈം ജ്യൂസും എല്ലാം മേടിച്ചിട്ട് നല്ലപോലെ അവിടെ നിന്ന് കുടിച്ചിട്ട് കുഞ്ഞിപ്പെണ്ണിനും പുഴുങ്ങിയ മുട്ടയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കൊടുത്തപ്പോൾ തന്നെ കുഞ്ഞിപ്പെണ്ണ് ഏകദേശം ഒന്ന് ഓക്കെയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോൾ നല്ലൊരു ആശ്വാസം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതാ നമ്മുടെ ചൂട് മുട്ട ബജിയിട്ടും പിന്നെയും വന്ന് അതെല്ലാം കഴിച്ച് നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നേ. നമ്മളപ്പോൾ ദാ പൈസ എല്ലാം കാൽക്കുലേറ്റ് ഒക്കെ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് നമുക്ക് ഗിഫ്റ്റ് ഒരെണ്ണം കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അത് മേടിക്കാനായിട്ട് ഇനി സെറ്റാക്കണം. അപ്പോൾ നമ്മൾ അടുത്തുള്ള ഏതെങ്കിലും കടയിൽ നിന്ന് മേടിക്കാമെന്നാണ് കേട്ടോ ഇപ്പോൾ പ്ലാനാക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. ഗിഫ്റ്റ് കുറവായപ്പോൾ നമുക്ക് എന്തായാലും കുറവ് പറ്റില്ലല്ലോ, ഉള്ള പ്രൈസിനുള്ള ഗെയിംസിനുള്ള ഗിഫ്റ്റ് നമ്മൾ കൊടുക്കണ്ടേ. അപ്പോൾ നമ്മൾ എന്താണ് നമുക്കിവിടെ അടുത്ത് എവിടെയെങ്കിലും നിന്ന് നമുക്കത് മേടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ലിസ്റ്റൊക്കെ ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ എല്ലാം കഴിഞ്ഞു ഗൈസ്. അപ്പൊ ഇനി രാത്രി പാക്കി സെല്ലോ ടേപ്പ് ആ ചാക്കിൻ്റെ ഉള്ളിലുണ്ടാവും. കണ്ടില്ലല്ലോ എക്സ്ട്രാ.
ഇല്ല, അതിൻ്റെ ഉള്ളിലുണ്ട്.
അപ്പൊ അതിൻ്റെ ഉള്ളിലുണ്ടാവും. ചിരട്ട ചിരട്ടയുടെ സ്പൂണൊക്കെ മേടിച്ചിട്ടുണ്ട്. ദേ ചിരട്ടയുടെ സ്പൂൺ മേടിച്ചിട്ടുണ്ട്. ഗിഫ്റ്റ് കൊടുക്കാനല്ല കേട്ടാ, ഇത് കഞ്ഞി പോലെ. ഞങ്ങൾ ഇന്നലെ രാത്രി ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞു വെക്കാന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഞങ്ങളുടെ പ്ലാൻ എല്ലാം തെറ്റിപ്പോയി ഗൈസ്. ഞങ്ങൾ ഇന്നലെ രാത്രി പച്ചക്കറിയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ ഇതാക്ക് പർദ്ദ മേടിക്കണമായിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാവരും അങ്ങനെയൊക്കെ പോയി കണ്ടിട്ട് രാത്രി ആ പരിപാടി നടന്നില്ല. അപ്പൊ പിറ്റേ ദിവസം, ഇതിപ്പോ പിറ്റേ ദിവസമാണ് കേട്ടോ, നമുക്ക് ഓണ സെലിബ്രേഷൻ നാളെയാണ് വരുന്നത്. അപ്പൊ നമ്മളിനി ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കി വെക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ നമ്മളിത് ഒരു വീഡിയോ തന്നെ ഫുള്ളായിട്ട് ഇങ്ങനെ ഇടും കേട്ടോ. അവിടെ നിന്നൊക്കെ ആൾക്കാർ നോക്കണം. അപ്പൊ നമുക്കിനി ആ വീഡിയോയിലേക്ക്. ഇവിടെ കുക്കിംഗ് മീൻ
ദേ എന്നെ ഭ്രാന്തച്ചീനെ പോലെ എടുക്കരുത് കേട്ടോ.
മീനാണ് എന്റെ.
ആ
ഓക്കെ, നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് മതി, അതിൽ തന്നെ പോകാം. നമുക്കൊരു ഗിഫ്റ്റ് കുറവുണ്ട്. അപ്പൊ നമുക്കിതെല്ലാം റാപ്പ് ചെയ്ത് വെച്ചിട്ട്. ആ എന്ത് അതല്ലേ, ദേ എന്റെ നെറ്റി, എന്റെ നെറ്റി ഇത് സെയിം എന്റെ എന്റെ എല്ലാ ഡ്രസ്സും കോപ്പി അടിച്ചങ്ങോട്ട് മേടിച്ചോളും. ഇവിടെ നമ്മുടെ ഗിഫ്റ്റ്. അപ്പൊ നമ്മളിനി ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇതൊക്കെ പിള്ളേരുടെ പിള്ളേരുടെ ഗിഫ്റ്റുകളാണ്. അങ്ങനെ ഗിഫ്റ്റ് നമ്മൾ പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാലും നമുക്കിനി കടയിൽ തിരിച്ച് പോകണം. നമുക്ക് പറഞ്ഞല്ലോ ഗിഫ്റ്റ് നമുക്ക് ഒരെണ്ണം കുറവുണ്ട്, പിന്നെ കുറച്ച് മെമ്പേഴ്സൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എക്സ്ട്രാ ഗിഫ്റ്റും കാര്യങ്ങളും എല്ലാം മേടിക്കണമായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും പ്രോത്സാഹന സമ്മാനമൊക്കെ നമ്മൾ ഇത്തവണ വെച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ തവണ കിട്ടാത്തവർക്കൊക്കെ നല്ല സങ്കടം, സങ്കടമല്ല, കിട്ടാത്തവർക്കൊരു സങ്കടമാണല്ലോ ഒരുപാട് പേര് കളിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ പ്രോത്സാഹന സമ്മാനവും പിന്നെ വേറെ നമ്മൾ മേടിക്കാത്ത ഗിഫ്റ്റ് എല്ലാം നമുക്കിന്ന് മേടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ബാക്കി ഗിഫ്റ്റെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളതൊക്കെ അവിടെ ഇട്ടിട്ട് പിന്നെ നമ്മൾ ഗിഫ്റ്റ് മേടിക്കാനായിട്ട് വേഗം പോവാമെന്ന് പെട്ടെന്നൊരു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നേ. നമ്മൾ പിന്നെ അത് ഗിഫ്റ്റ് മൂന്ന് നാല് ഗിഫ്റ്റ് പൊതിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാൻ കേട്ടോ. ഇത്രയല്ല ഗിഫ്റ്റ്, ഒരുപാട് ഗിഫ്റ്റ് വേറെ ഉണ്ട് കേട്ടോ നമുക്ക് പാക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നെതാപ്പി വന്നപ്പോൾ നെതാപ്പിനെ കൊണ്ടിട്ട് വീഡിയോ എടുക്കാൻ കേട്ടോ. ഇനി നമുക്ക് വന്നിട്ട് വേണം പച്ചക്കറി അരിയാനും അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കേട്ടോ. സത്യം പറഞ്ഞാൽ രണ്ട് ദിവസം ഭയങ്കര ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ.
പിന്നെ നമ്മൾ സെയിം ആ ഷോപ്പിൽ തന്നെ പോയിട്ട് പോണ വഴിക്ക് നമ്മൾ രണ്ട് മൂന്ന് ഷോപ്പ് കയറി ഇറങ്ങി. പക്ഷേ ഭയങ്കര റേറ്റ് ആയിരുന്നു കേട്ടോ എല്ലാത്തിനും. അങ്ങനെ അവിടെ നിന്ന് പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളതാ വീട്ടിലെത്തിയിട്ട് റോഡൊക്കെ പിള്ളേർ അടിച്ച് നല്ല ക്ലീൻ ആക്കി ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് എടുക്കാമെന്ന് വിചാരിച്ചു, കാരണം നമുക്ക് ഗെയിംസും കാര്യങ്ങളൊക്കെ കളിക്കണ്ടല്ലേ. അത് കഴിഞ്ഞ് നമുക്ക് വൈകുന്നേരം നെതാപ്പിയുടെ മദ്രസയിൽ എന്താണ് പാട്ടും ഇതൊക്കെയാണ് കേട്ടോ. നെതാപ്പിക്ക് ഒത്തിരി പ്രൈസ് എല്ലാം കിട്ടിയിട്ടുണ്ട് എല്ലാ കോമ്പറ്റീഷനും പങ്കെടുത്തിട്ട്. പിന്നെ അതാ രാത്രി ഇരുന്നിട്ട് നമ്മൾ നാളത്തേക്കുള്ള പച്ചക്കറിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ദിവസം ലേറ്റ് ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഈ വീഡിയോ എത്തിയുള്ളൂ, കാരണം എഡിറ്റ് ചെയ്യാനായിട്ടൊക്കെ ഭയങ്കരമായിട്ട് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ പരിപാടിയുടെ തലേ ദിവസമാണ് ഞാനിപ്പോൾ ഇരുന്നത് എഡിറ്റ് ചെയ്യുന്നത്. ഇനി പരിപാടിയുടെ വീഡിയോ എന്നാണ് വരാമെന്നൊന്നും അറിയില്ല കേട്ടോ. വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗിഫ്റ്റ് റാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ നമ്മൾ കുറച്ച് ഗിഫ്റ്റല്ലേ റാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ദാ ഇങ്ങനെ നമ്മൾ പൊതിഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കാൻ കേട്ടോ. ആകെ ടയേർഡാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. നെതാപ്പിയുടെ മദ്രസയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മൾ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. പക്ഷെ ചെയ്യുന്നത് എന്തായാലും നമുക്ക് മാക്സിമം നല്ല അടിപൊളി ആക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് കേട്ടോ. കഴിഞ്ഞ തവണ ഉള്ളവർ പകുതി പേരും ഈ തവണ ഇല്ല. പക്ഷെ കഴിഞ്ഞ തവണത്തേക്കാൾ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഈ പാക്ക് ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ടര മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മിച്ച് പാക്ക് ചെയ്യും, പിന്നെ ഞാനും ഹർഷിച്ചും ഒരേ കൗണ്ടറൊക്കെ അടിച്ചിട്ട് പിന്നെ ഇരുന്ന് നല്ലപോലെ ഉറക്കം വരുന്നുണ്ടായിരുന്നു, തലവേദന എടുക്കുന്നുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് തന്നെ നമുക്കിതൊക്കെ ചെയ്തില്ലെങ്കിൽ പിന്നെ പറ്റൂലല്ലോ. പിന്നെ സുന്ദരിക്ക് പൊട്ടുതൊടൽ ദേ നമ്മുടെ ആദമാണ് കേട്ടോ എല്ലാം വരക്കുന്നത്. ഇനി നമുക്ക് നാളത്തെ വീഡിയോ ആയിട്ട്.